ഏനാമാക്കൽ സെന്റ് മേരീസ് എൽ.പി സ്കൂളിന്റെ 109-ാം വാർഷികാഘോഷവും യാത്രയയപ്പും നടന്നു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു.
34 വർഷം സേവനം പൂർത്തീകരിച്ച് പടിയിറങ്ങുന്ന സമയമാണ് ടീച്ചർക്ക്. അതിലെ ആകെ 3 വർഷം മാത്രമാണ് സെന്റ് മേരീസ് എൽ.പി സ്കൂളിന്റെ ചാർജ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി അധ്യക്ഷനായിരുന്നു. കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം വിരമിക്കുന്ന പ്രധാനാധ്യാപിക കെ.ഐ. മേരിയുടെ ഫോട്ടോ അനാച്ഛാദനം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ തെക്കുംപുറം, block panchayat അംഗം ഗ്രേസി ജേക്കബ്, AEO Sheeba Chacko, PTA president Ambika Jojan, Enamakkal saint Joseph high school പ്രധാനാധ്യാപകൻ ജോഷി Paul, E J. Jija, Swathi Shinej, Irinjalakuda saint Joseph college assistant പ്രൊഫസറും പൂർവ്വ വിദ്യാർത്ഥിയുമായ K A. Jency, Mary John Kannath, E R. Leoni, Aneena C Joshi, school leader Devananda P Satheesh, Sherin Sumesh എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ എൻഡോവ്മെന്റും മെമന്റോയും നൽകി ആദരിച്ചു. കലാപരിപാടികളും അരങ്ങേറി.